ഒന്നാമത്തെ പത്തിൽ ഒന്നാമത്തെ പത്തിൽ മരങ്ങളൊക്കെ പൂത്തുലഞ്ഞു നിൽക്കും. രണ്ടാമത്തെ പത്തിൽ അൽഹംദുലില്ലാ കായ്ക്കനികളൊക്കെ പഴുത്ത് പാകമാകും. മൂന്നാമത്തെ പത്തിലേക്ക് കടന്നാൽ ഇരുപത്തി ഒന്നാം രാവിന് മൂത്തത് നോക്കിയിട്ട് പറിക്കണം. ഇരുപത്തിമൂന്നിന് ബാക്കിയും കൂടി പറിക്കണം. ഇരുപത്തി അഞ്ചിന് ഇനി പറിച്ചാത്തതൊന്നായ്മ ബാക്കിയുണ്ടായത് മുഴുവൻ പറിച്ചു വെക്കണം. ഇരുപത്തിയേഴിന് ടോപ്പ് മാർക്കറ്റാണ്. ഇരുപത്തിയേഴാം രാവിന് ടോപ്പ് മാർക്കറ്റാ, അതിലാണ് വിൽക്കണം. അതാണ് ഓറയുമ്പം വെട്ടണം എന്ന് പറഞ്ഞത്. ആ ഇരുപത്തിയേഴാം രാവിന് ടോപ്പ് മാർക്കറ്റാണ്. ഖൈറും മിൻ അൽഫി ഷഹർ, ആയിരം മാസത്തേക്കാൾ ഉത്തമം. ആയിരം മാസം എന്ന് പറഞ്ഞാൽ എത്ര കൊല്ലാണ്? എൺപത്തിമൂന്ന് ചൊല്ലാനും കൊല്ലമാണ്. നമ്മൾ ആകെ ആയുഷ്കാലം എത്ര? വയസ്സെത്രയായി? വയസ്സ് ചോദിച്ചാൽ എല്ലാവരും മറ്റവന് മുഖത്തേക്ക് നോക്കാം, ബമ്പനും മുഖത്തേക്ക് നോക്കാം. വയസ്സ് ചോദിച്ചാൽ നാളെ രണ്ടാള് തമ്മിൽ കണ്ടുമുട്ടിയ ഒരു ചരിത്രമുണ്ട്. ഒരു രണ്ടാൾ കണ്ടുമുട്ടി വർത്താനത്തിന്റെ ഇടയിൽ ചോദിച്ചു, നിങ്ങൾക്കിപ്പോ വയസ്സ് എത്രയായി ചോദിച്ചു. വയസ്സ് അറുപത്തഞ്ചായി. ഒരു രണ്ടാളും പിരിഞ്ഞ് പിന്നെ പത്ത് കൊല്ലം കഴിഞ്ഞിട്ടാ കണ്ടത്. അപ്പൊ കണ്ട് വർത്താനൊക്കെ ഇങ്ങനെ പറയുന്ന ഇടക്കല്ല, വയസ്സിപ്പോ എത്രയായിട്ടുണ്ടാവും എന്ന് ചോദിച്ചു. വയസ്സ് അറുപത്തഞ്ചായി. അറുപത്തഞ്ച്? ആ അറുപത്തഞ്ച്. അപ്പൊ നിങ്ങളല്ലേ പത്ത് കൊല്ലം മുമ്പ് അറുപത്തഞ്ചാണ്. എന്നെ പറ്റി എനിക്ക് മനസ്സിലാക്കണം. അറുപത്തഞ്ചായിട്ട് ഞാൻ പിന്നെ വാക്ക് മാറ്റി. മൂപ്പര് നല്ല മട്ടത്തിൽ ഇങ്ങനെ പോവുകയാണ്. അറുപത്തഞ്ചായിട്ട് മൂപ്പര് എന്തായിട്ടില്ല, പിന്നെ വാക്ക് മാറ്റിയിട്ടില്ല. മൂപ്പര് വയസ്സ് കൂടുമോ? ആ അതല്ല പറഞ്ഞത്, ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, ഞമ്മക്കാകെ അറുപതോ എഴുപതോ ഒക്കെ ജീവിക്കാൻ കഴിയും. ഒരൊറ്റ റമദാനിലെ ഒരു രാത്രിയുടെ ഇബാദത്തിന് ആയിരം മാസം, ആയിരം മാസം എന്ന് പറഞ്ഞാൽ എൺപത്തിമൂന്ന് വർഷത്തിലധികമാണ്. അപ്പൊ നമ്മൾ റജബിൽ തുടങ്ങണം. റജബിൽ ഇങ്ങനെ തുടങ്ങി ആരെങ്കിലും ഈ കൂട്ടത്തിൽ രക്തബന്ധത്തിലോ വിവാഹ ബന്ധത്തിലോ അയൽപ്പക്ക ബന്ധത്തിലോ ഉള്ളവരോട് പിണങ്ങി നിൽക്കുന്നവരുണ്ടെങ്കിൽ പിണങ്ങി നിൽക്കുന്നവരുണ്ടെങ്കിൽ കാരണങ്ങളുണ്ടാകാം. അതേ സമയത്ത് അതൊക്കെ പിണക്കം നന്നാകാം നന്നാകണം. Allah റസൂലിനെ ആക്ഷേപിച്ച് നബി തങ്ങൾ ഒരു സാധാരണ മനുഷ്യനാണ് എന്ന് പറയുന്നവനോട് നന്നാകണമെന്നില്ല. കാരണം ഓൻ നബി തങ്ങളെ കുറ്റം പറഞ്ഞ ആളാണ്. മൊഹിദ്ദീൻ ശേഖ് തങ്ങളെ ആക്ഷേപിക്കണോ? ഓ Allah ന്റെ ഔലിയാക്കന്മാരെ ആക്ഷേപിച്ച ആളാ. ഓനോട് നന്നാകാൻ ദീൻ തന്നെ പഠിപ്പിക്കണില്ല. നമ്മൾ രക്തബന്ധത്തിലും വിവാഹബന്ധത്തിലുമൊക്കെ നമ്മൾ ചില്ലറ ചില്ലറ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞപ്പോ ഏയ് ചെറിയ നിസാര കാര്യങ്ങൾക്ക് വേണ്ടി പിണങ്ങി നിൽക്കാൻ പാടില്ല. നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം. അങ്ങനെ വല്ല പിണക്കവും തമ്മ തമ്മിലുണ്ടോ? റജബ് മാസത്തിൽ വേഗത്തിൽ നന്നാവുക, ശഅബാനിൽ അതിനെ പൊരുത്തപ്പെടിപ്പിച്ച് Allah വിലേക്ക് അടുക്കുക. റമളാനു ശരീഫിൽ പ്രിയപ്പെട്ടവരെ ഇരുപത്തേഴാം രാവ് വന്നാലും ഹക്കടപാടുകളിൽ കൃത്യനിഷ്ഠയില്ലാത്തവരും കുടുംബവുമായി പിണങ്ങി നിൽക്കുന്നവരും ഉമ്മാനോട് തെറ്റി വേറെ പോയിക്കണം മകനും മരുവോളും കൂടി.
ഏ മകനും മരുവളും എന്തായതാണ്? ആരോട് തെറ്റിപ്പോയതാ? ഉമ്മാനോട് തെറ്റിങ്ങാണ്ടാ പോയത്. ഞാൻ മക്കത്തൊരു ചങ്ങായിനെ കണ്ട്, ആ എന്താണ് ഇവിടെ തന്നെ കുറെ കാലമായല്ലോ ഉസ്താദെ, ഞാൻ ഇരുപത്തിമൂന്ന് കൊല്ലായി ഇവിടെ നാട്ടിക്ക് പിന്നെ പോയിട്ടില്ല. അപ്പൊ എന്തേ പോകാഞ്ഞു ചോദിച്ചു. ഞാൻ ഉമ്മാനോട് തെറ്റിങ്ങാനോട് പോന്നതാണ്. ഉമ്മാനോട് തെറ്റിങ്ങാണോ പോയിക്കണതേ കൊടുക്കാൻ നല്ല സ്ഥലത്ത്. മനസ്സിലായോ? ഞാൻ പറഞ്ഞു, എൻ്റെ ഇരുപത്തിമൂന്ന് കൊല്ലത്തെ ഒരൊറ്റ നിസ്കാരം കഅബത്തിങ്ങന്ന് Allah തആല സ്വീകരിക്കൂല. കാരണം എൻ്റെ അമ്മ എന്നെ കാണാൻ പൂതിയായിട്ട് നിൽക്കുകയാണ്. എൻ്റെ കുട്ടി എന്നോട് തെറ്റിപ്പോയതാണല്ലോ, ഇജ്ജ് തെറ്റിങ്ങാണ്ട് പോന്നത് കഅബത്തിങ്ങക്കാന്ന് എഴുതിയിട്ട് Allah തൃപ്തിപ്പെടുന്നത് നിൽക്കണ്ടേ? ഏ ഉമ്മാനോട്ട് തെറ്റിങ്ങാണ്ടാ ഓൻ നാട്ടിക്ക് വരാതെ എവിടെയാ നിൽക്കണത്? കഅബത്തിങ്ങലല്ലേ എന്നുള്ള പവറിലാണോ? ഓരോറ്റ ഒക്കത്ത് സ്വീകരിക്കോ? സ്വർഗത്തിന്റെ ടിക്കറ്റാണ് മുറിച്ചു തരാൻ അധികാരമുള്ള ഒരേ ഒരാൾ ഉമ്മയാണ്. ഉമ്മാന്റെ കയ്യിൽ നിന്ന് സ്വർഗത്തിന്റെ ടിക്കറ്റ് വാങ്ങിയിട്ട് ഇങ്ങനെയാണ് ചെല്ലുമ്പം ബാപ്പുണ്ടാവും ഗേറ്റിങ്ങ കാത്തിക്കണം. അൽ അൽ വാലിദു ഔസത്തു അബുവാബുൽ ജന്ന. സ്വർഗത്തിന്റെ പ്രധാന ഗേറ്റ്, സ്വർഗത്തിന്റെ പ്രധാന കവാടം വാപ്പയാണ്. ഉമ്മ വാപ്പ, ഉമ്മ വാപ്പ. അതാണ് പഴയ കാലത്ത് നമ്മളൊക്കെ പഠിക്കണ കാലത്ത് അറബി മലയാളത്തിലാണ് പാഠപുസ്തകം അല്ലേ? ആ പാഠപുസ്തകം എങ്ങനെയുണ്ടായിരുന്നു? പാഠം ഒന്ന് Allah സുബ്ഹാനഹു വ തആല, പാഠം രണ്ട് മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, പാഠം മൂന്ന് ഉമ്മുൻ മാതാവ്, പാഠം നാല് അബുൻ പിതാവ്, പാഠം അഞ്ച് ഉസ്താദുൻ ഗുരുനാഥൻ, പാഠം ആറ് അകാരിബുൻ കുടുംബക്കാർ, പാഠം ഏഴ് ജീറാനുൻ അയൽവാസികൾ. ഇങ്ങനെയാണ് പണ്ടത്തെ കാലത്ത് പാഠമുള്ളത്. ഇപ്പോഴും അതന്നെയാണുള്ളത്. പക്ഷെ അതിന്റെ ശൈലിയൊക്കെ ഒന്ന് മാറിയിരിക്കണത് മാത്രം. ഇപ്പോഴും പാഠങ്ങളൊക്കെ അതന്നെയാണ്. അപ്പൊ നമ്മൾ ചിന്തിക്കണം, ഈ പരിശുദ്ധമായ റജബും ഷഅബാനും റമളാനും, ഓ പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, നമ്മുടെ മാതാപിതാക്കളും ഉസ്താദുമാരുമൊക്കെ ചേർന്ന ഒരു കുടുംബം. അങ്ങനെ വരുമ്പോൾ നമ്മൾ പഠിച്ചു, പരിവർത്തിച്ചു, പഠിച്ചു, മാറ്റം വരുത്തി, പഠിച്ചു, നമ്മൾ അഭിവൃദ്ധിപ്പെട്ടു. പഠിക്കുന്നതിനനുസരിച്ച് നമ്മുടെ മനസ്സിന് പരിവർത്തനം വേണം. ഓ പ്രിയപ്പെട്ട ഉമ്മമാരെ, ആരെങ്കിലും ഭർത്താക്കന്മാരുമായി അകന്നു നിൽക്കുന്നവരുണ്ടെങ്കിൽ അവര് വേഗത്തിൽ ഇണങ്ങി നന്നാവണം. ഭാര്യ കുടുംബം, ഭർത്താവിന്റെ കുടുംബം, അതേപോലെ അയൽവക്ക ബന്ധം, ഇതൊക്കെ നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ട ഏറ്റവും പ്രധാനമാണ്. എത്ര നിസ്കരിച്ചിട്ടും കാര്യമില്ല. ഭാര്യയുടെ സ്വർഗം ഭർത്താവാണ്, ഭർത്താവിന്റെ സ്വർഗം ഭാര്യയാണ്. ഉമ്മയും വാപ്പയും ശ്രദ്ധിക്കണം. ഉമ്മയെ വാപ്പ നല്ല പോലെ സ്നേഹിക്കണം, വാപ്പാനെ ഉമ്മ നല്ല പോലെ ബഹുമാനിക്കണം. മക്കളിങ്ങനെ കാണണം, നമ്മുടെ മക്കൾ മക്കൾ കാണണം ഉമ്മ വാപ്പാനെ അങ്ങേയറ്റം ബഹുമാനിക്കുന്നത്, വാപ്പാക്ക് കൊടുക്കുന്ന അനുസരണം. വാപ്പാൻ അമ്മാക്ക് വല്ലാത്തൊരു പേടി. അല്ലാ, വാപ്പയാണെങ്കിലോ വാപ്പ ഉമ്മാനോട് വല്ലാത്ത സ്നേഹം.
അങ്ങനെ ഉമ്മ വാപ്പാനെ ബഹുമാനിക്കുന്നതും വാപ്പ ഉമ്മാനെ സ്നേഹിക്കുന്നതും മക്കളും പേരമക്കളും കണ്ട് വളരണം, കണ്ട് വളരണം. അതാണ് ഒരു കുടുംബത്തിന്റെ അകത്തളങ്ങളിൽ ഉണ്ടാകേണ്ട ഏറ്റവും പ്രധാനം. ഇത് അനങ്ങിയ ബാപ്പി ഉമ്മയും തെറ്റി. അങ്ങനെയുണ്ട് ചില വീട്ടിൽ. ഒന്ന് പറയുമ്പോഴത്തേന് ആര് തെറ്റി? ഉമ്മ അങ്ങോട്ട് തെറ്റിപ്പോയി, വാപ്പ അങ്ങോട്ടും തെറ്റിപ്പോയി. ഇതാണ് ആര് കാണുന്നത്? മക്കള് കാണുന്നത്. അങ്ങനത്തെ പെരയൊക്കെ കുട്ടികളെ കെട്ടിച്ചാല് ദിവസം കേസ് തീർക്കാൻ ഒഴിവുണ്ടാവും. എന്തുകൊണ്ട്? ഉമ്മയും ബാപ്പയും തെറ്റിപ്പോയത് കണ്ട് പരിചയപ്പെട്ട് കണ്ടാണ് ആര് വളർന്നിക്കണത്? കുട്ടികൾ വളർന്നിക്കണത്. വളരെയധികം ശ്രദ്ധ വേണം നമ്മൾ. ഒരു നിശ്ചിത സമയം എത്തുമ്പോൾ മാറ്റം വരണം. മാറ്റം വരാതിരുന്ന മറ്റേ ആള് പറഞ്ഞില്ലേ, എനിക്കിപ്പോഴും അറുപത്തഞ്ച് തന്നെയാണ്, അറുപത്തഞ്ചായിട്ട് പിന്നെ മൂപ്പര് മാറിയിക്കണം. ആ വയസ്സ് എഴുപത്തഞ്ചായപ്പോഴും മൂപ്പര് എഴുപത്തിന് നിൽക്കണത് അറുപത്തഞ്ചിൽ തന്നെയാണ്. മാറ്റം വരണം നമ്മുടെ ജീവിതത്തിൽ. എന്താണ്? ഓ പ്രിയപ്പെട്ട ഉമ്മമാരെ, നിങ്ങൾ മക്കളോടും പേരമക്കളോടും പറയണം, മക്കളെ, നമ്മുടെ ഉപ്പ ഈ ഭൂമി വാങ്ങിയപ്പോണ്ടായ കഷ്ടപ്പാട്, ഈ വീട് വെച്ചപ്പോണ്ടായ കഷ്ടപ്പാട്, എത്രയോ കഷ്ടപ്പെട്ടിട്ടാണ് ഈ വീട് വെച്ചത്. ഉപ്പ വാപ്പ സൗദി പോയി അധ്വാനിച്ച് കഷ്ടപ്പെട്ട്, വാപ്പ ഒറ്റ പ്രാവശ്യം വന്നാൽ പണ്ട് ഉംറ വിസക്കാണ് പോയി അവിടെ നിന്നിട്ട് പത്ത് വർഷം വാപ്പ അങ്ങോട്ട് വന്നിട്ടില്ല. എന്താ കാരണം എന്നറിയോ മോളെ? അന്നെ കെട്ടിച്ചിട്ട് വരാന്ന് വിചാരിച്ച് കാത്തതാണ്. അനക്ക് പണ്ടം തരാന്, അനക്കൊരു പുതിയാപ്പിള കിട്ടാന്, അന്റെ നിക്കാഹിന് വാപ്പാക്കെന്ത് പൂതി ഉണ്ടായിരുന്നു. പക്ഷേ വാപ്പാക്ക് അവിടെ അറബിന്റെ അടുത്ത് ജോലി വിട്ട് വരാൻ വെച്ച, അതുകൊണ്ട് ഇവിടെ എളാപ്പാനെ ഏൽപ്പിച്ചു. അങ്ങനെയാണ് എന്റെ നിക്കാഹ് നടന്നത്. അത്ര കഷ്ടപ്പെട്ടാണ് മോളെ എന്നെ വാപ്പ കെട്ടിച്ചത്. വാപ്പാനെ നീ നല്ല പോലെ ശ്രദ്ധിക്കണം കേട്ടോ മോനെ. നീ പഠിക്കുന്ന കാലത്ത് എന്റെ ഫീസ് കൊടുക്കാൻ, എന്നെ ഈ രൂപത്തിൽ പഠിപ്പിക്കാൻ വാപ്പ ഗൾഫിൽ നിന്ന് അധ്വാനിച്ചിട്ട്, വാപ്പ ഇവിടെ പാടത്ത് പണിയെടുത്തിട്ട്, വാപ്പ കഷ്ടപ്പെട്ട് ജോലി ചെയ്തിട്ട് അങ്ങനെയാണ് നമ്മളൊക്കെ പോറ്റി വളർത്തിയത്. വാപ്പാനെ പറ്റി ഉമ്മ നല്ല സന്തോഷം പറഞ്ഞു കൊടുക്കണം. അതേ സമയത്ത് വാപ്പേ വാപ്പ പറയണം, മക്കളെ, നിങ്ങളൊക്കെ ഗർഭം ധരിക്കുന്ന കാലത്ത് ഉമ്മാക്കൊരു ഹോർലിക്സ് വാങ്ങിക്കൊടുക്കാൻ എൻ്റെ അടുത്ത് പൈസ ഉണ്ടായിരുന്നില്ല. ഇന്നത്തെ പോലെ കാലമല്ല. ഉമ്മാക്ക് അന്ന് നല്ലൊരു ഫ്രൂട്ട്സ് വാങ്ങിക്കൊടുക്കാൻ പറ്റിയിട്ടില്ല. എല്ലാ പെണ്ണുങ്ങളും പ്രസവിച്ചാൽ പഴയ അരിഷ്ടവും മറ്റ് പല മരുന്നും ഒക്കെ വാങ്ങിക്കൊടുക്കും. എൻ്റെ അടുത്ത് അതിനൊന്നും പൈസ ഉണ്ടായിരുന്നില്ല. അങ്ങനെ കഷ്ടപ്പെട്ട കാലത്താണ് മോളെ ഉമ്മ നിന്നെ പ്രസവിച്ച് പോറ്റിയത്. ഉമ്മാനെ പറ്റി വാപ്പയും വാപ്പാനെ പറ്റി ഉമ്മയും മക്കൾക്ക് നല്ലത്, സന്തോഷമുള്ളത്, മക്കൾക്ക് നല്ല മാറ്റം വരുന്നത് അത് പറഞ്ഞു കൊടുക്കണം. ഇത് നമ്മളതല്ല പറഞ്ഞു കൊടുക്കണത്. അനങ്ങി എൻ്റെ തന്തനോട് ചോദിച്ചു നോക്കുക. ഏ ഇവിടെയൊക്കെ അങ്ങനെ തന്നെയല്ലേ? ഏഹ് തന്തനോട് ചോദിച്ചു നോക്കുക. കുട്ടികളത് കേട്ടുങ്ങാണ്ട് പുറത്തിങ്ങനെ ഒരാൾ ഇരിക്കണുണ്ട്. മൂപ്പരത്തി എന്ന് നോക്കുമ്പോ അങ്ങനെ ഉണ്ടല്ലോ പണ്ട് ഇതാമ്മ പോക്കരാക്കാരന്റെ കഥ ഉണ്ടല്ലോ, അതതിൽ പെട്ടതാണ്. നമ്മളെ നാട്ടിലൊക്കെ പണ്ടേ ഈ മലയ്ക്ക് പണിക്കോണ കാലം, അപ്പൊ നേരത്തെ പോകും. കുട്ടികൾ ഉറങ്ങി നീച്ചണീന്റെ മുമ്പ് വാപ്പ പണിക്കോ, കുട്ടികളൊക്കെ ഉറങ്ങിയിട്ടേ പണി കഴിഞ്ഞ് വരുള്ളൂ. ഒരു ദിവസം മൂപ്പരെ കാലുമൊക്കെ മഴ വീണ് മുറി പറ്റിയിട്ട് കൊലയമ്മലിങ്ങനെ ഇരിക്കുകയാണ്. കുട്ടികൾ രാവിലെ പതിവ് പോലെ വായിന്നൊക്കെ നീച്ചിങ്ങനെ വന്ന് നോക്കുമ്പോൾ പുറത്തൊരാളിങ്ങനെ ഇരിക്കണം. കുട്ടികളൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് അങ്ങോട്ട് തന്നെ ഔത്തേക്ക്. അപ്പൊ കുട്ടികൾ ചോദിച്ചു ഉമ്മാനോട്, ഉമ്മ ആരാണ്? അപ്പമ്മ പറഞ്ഞു, കുട്ടികളെ അത് നിങ്ങളെ വാപ്പയാണ്. അപ്പളാ കുട്ടികൾ ചോദിച്ചാ ഇതമ്മ പോക്കരാക്കാൻ, കാരണം മദ്രസയിലൊക്കെ പോക്കരാക്കാന്റെ മകന്നാ പറയലേ. ആ ഞമ്മളെ വീടുകളിലൊക്കെ മക്കളിങ്ങനെ വലുതാകണീനനുസരിച്ച് വാപ്പാരും മക്കളുമായിട്ട് തീരെ ബന്ധമല്ല. ചെറുപ്പത്തിൽ നമ്മൾ ഓമനിക്കലും മുത്തലും താലോലിക്കലും ചോറ് വാരിക്കൊടുക്കലും കുട്ടികൾ നമ്മളെ തൊള്ളേക്ക് ഇങ്ങോട്ട് വാരിത്തരലും ഒക്കെ ഉണ്ടായിന്. കുറച്ചിങ്ങനെ വലുതാകണീനനുസരിച്ച് മക്കളും നമ്മളും അകന്ന് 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 പിന്നെ ഒപ്പം ഇരുന്നിട്ടൊരു ഭക്ഷണം ആഴ്ചയിലൊരു വെള്ളിയാഴ്ചെങ്കിലും പാപ്പയും മക്കളും ഉമ്മയും ഒരുമിച്ച് ഇരുന്നെങ്ങാണ്ട് ഒരു ഭക്ഷണം കഴിച്ച് സന്തോഷം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് പറഞ്ഞ് ഒരു പപ്പടം ബാപ്പാക്ക് ഇങ്ങോട്ടിട്ട് കൊടുത്ത് ഒരു ഇറച്ചിക്കണ്ണം അങ്ങോട്ട് മകൾക്ക് ഇങ്ങോട്ടിട്ട് കൊടുത്ത് ഒരു സന്തോഷത്തിലൊരു ഭക്ഷണം കഴിച്ചിങ്ങാണ്ട് ഒരു കൂടിയാടിങ്ങാണ്ട് നിൽക്കണ്ടേ? അപ്പോഴല്ലേ കുടുംബം എന്ന് പറയുന്നത്, അപ്പോഴല്ലേ അതിന്റെ റാഹത്ത്. അഷ്റഫുൽ വറാ മുഹമ്മദ് മുസ്തഫ. ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരോട് ഓർമ്മപ്പെടുത്തുന്നത്, ഹൃദയം അറിഞ്ഞ ബന്ധം നമ്മുടെ വീട്ടിന്റെ അകത്തളങ്ങളിൽ ഉമ്മയും വാപ്പയും അതേപോലെ തന്നെ മക്കളും മക്കളെ മക്കളും ആ ഒരു കുടുംബ ജീവിതമുണ്ടല്ലോ, ആ ജീവിതത്തിൽ നമ്മൾ പരസ്പരം നല്ല പോലെ കാത്തു സൂക്ഷിക്കണം. രക്തബന്ധം, വിവാഹബന്ധം, അയൽവക്ക ബന്ധം, ഈ ബന്ധങ്ങളിലൊക്കെ ഉള്ള ആളുകളുമായി മനസ്സിന്റെ പൊരുത്തത്തിൽ, അതാണ് ഏറ്റവും പ്രധാനം. നമ്മുടെ മദ്രസകളിലൊക്കെ നമ്മുടെ കുട്ടികൾക്ക് പഠിപ്പിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അതല്ലേ? നമ്മുടെ മാതാപിതാക്കൾ, ജ്യേഷ്ഠത്തി, അനുജത്തി, നമ്മുടെ പെങ്ങന്മാര്, സഹോദരിമാര്, ശ്രദ്ധിക്കേണ്ട ഒരുപാട് വിഷയങ്ങളുണ്ട്. ഓ ഉമ്മമാര്, നമ്മളെ കുട്ടികൾ വാപ്പാക്കും ഉമ്മാക്കും തന്ത തള്ള എന്നൊരു പേരുണ്ട് എന്ന് എവിടുന്നേ പഠിച്ചത്? നമ്മൾ പറയും മറ്റേ ആ ചെറുക്കനെ കൊണ്ടാണ് പഠിച്ചത്. ആര് പറഞ്ഞു? നിങ്ങൾ ദേഷ്യം മുറിച്ചപ്പോ പറഞ്ഞു എൻ്റെ തള്ളനോട് പറഞ്ഞു, തള്ള പറഞ്ഞു തന്തനോട് പറഞ്ഞോളാം. അങ്ങനെ വീട്ടിൽ നിന്ന് തന്നെയാണ് ഉമ്മാക്കും ബാപ്പാക്കും ഏത് പേരുണ്ട് എന്ന് പഠിച്ചത്. ആ നമ്മളെ കൊണ്ട് തന്നെ അത് പഠിച്ചത്. നമ്മളിപ്പോ അത് എന്തായി? കുട്ടികളെപ്പോ നമ്മൾ കുറ്റം. ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, ഒരു മാതാപിതാക്കളായാൽ പിന്നെ നല്ല ലൈസൻസ് വേണം സംസാരത്തിന്, നല്ല ലൈസൻസ് വേണം നമ്മുടെ പെരുമാറ്റത്തിന്, എല്ലാ വിഷയത്തിലും. Allah വിന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ നബി തങ്ങൾ വയസ്സ് അറുപത്തി മൂന്നിലെത്തിയപ്പോഴും, വയസ്സ് അറുപത്തി മൂന്നായപ്പോഴും നബി തങ്ങൾ ഭാര്യമാർക്ക് കൊടുക്കുന്ന സ്നേഹം, നബി തങ്ങൾ കുടുംബത്തിന് കൊടുക്കുന്ന ആദരവ്, നബി തങ്ങൾ മക്കൾക്ക് കൊടുക്കുന്ന വാത്സല്യം, ആ റബ്ബ്, ഒരു സംഭവം പറയട്ടെ. റസൂലുള്ളാഹി തങ്ങൾ ഒരു യാത്ര കഴിഞ്ഞ് വീട്ടിൽ തിരിച്ചെത്തിയതാണ്. അപ്പൊ നബി തങ്ങളെ കാണാൻ പോയി ഒരു സഹോദരൻ. നമുക്കങ്ങനെ ഉണ്ടല്ലോ, ഇപ്പൊ പോയി നോക്ക്, ഇപ്പൊ വന്നിട്ട് മൂപ്പര് വീട്ടിലുണ്ടാവുന്നുണ്ട് പറഞ്ഞേക്കലുണ്ട്. നമുക്കൊക്കെ ഉണ്ട് അതിന്റെ ദുരനുഭവം നല്ലോളം. രാത്രി മംഗലാപുരത്തേക്കാരൻ പോയത്. അത് കഴിഞ്ഞിങ്ങാണ്ട് നമ്മൾ വന്ന് സുബഹിന്റെ ഒരു പത്ത് മിനിറ്റ് ഉണ്ട് ബാങ്ക് കൊടുക്കാം. അപ്പൊ ബാങ്ക് കൊടുത്ത് നിസ്കരിച്ചു വരുമ്പോ കടക്കാന്ന് വിചാരിച്ചാൽ അപ്പാണ് നിസ്കരിച്ച് കടന്നിട്ടുണ്ടാവും. അപ്പൊ ആരെങ്കിലും വന്ന് ബെല്ലടിച്ചു. എന്തിന്? ഇപ്പൊ പോയി നോക്ക് കാണാന്ന് പറഞ്ഞാണ്ട്. യഥാർത്ഥത്തിൽ അതൊരു സുഖമുള്ള രീതിയല്ലല്ലോ. അപ്പൊ പലപ്പോഴും അപ്പൊ റസൂലുള്ളാഹിനെ വീട്ടിൽ കണ്ടപ്പോ വേഗം കാണാൻ പോയി ഒരാൾ. കാണാൻ വേണ്ടി ചെന്ന് ചെന്നിട്ട് നോക്കുമ്പോ റസൂലുള്ളാഹിനെ വിളിച്ചിട്ട് നബി തങ്ങൾ പുറത്തേക്ക് വന്നില്ല. സാധാരണഗതിയിൽ റസൂലുള്ളാഹി അങ്ങനെ ചെയ്യാറില്ല. നബി തങ്ങൾ വീട്ടിൽ നിന്ന് പുറത്തേക്ക് വന്നില്ല. അപ്പൊ ആ സ്വഹാബി കുറച്ചേരം ഇങ്ങനെ കാത്തുന്നു. ഞമ്മക്കാണിച്ചാൽ ഈ പെരുമാറ്റ ശാസ്ത്രം തീരെ അറിയില്ല. അറിയാം, നമ്മളൊരു വീട്ടിൽ പോയി ബെല്ലടിച്ചാൽ എന്ത് ചെയ്യും? എന്ത് ചെയ്യും? ഒരു ബെല്ലടിച്ചു, മറുപടി കിട്ടിയില്ലെങ്കിൽ അപ്പൊ തന്നെ പിന്നെ അടിച്ചു അടിച്ചു അല്ല നിങ്ങളെന്ന് പറഞ്ഞാൽ രണ്ടാമത് അപ്പൊ തന്നെ അടിച്ചു അടിച്ചു അപ്പൊ തന്നെ അടിച്ചു, അതിന് മറുപടി അപ്പൊ തന്നെ മൂന്നാമത് അടിച്ചു അടിച്ചു അപ്പൊ തന്നെ നാലാമത്. യാ റബ്ബ്. നാളെ ഒരു പെരിയിൽ ഒരു ചങ്ങായികൾ പോയി ബെല്ലടിച്ചു, ഒന്ന് രണ്ട് മൂന്ന്, മറുപടി കിട്ടാത്തപ്പോ നാലാമത്തത് ഇങ്ങനെ പറഞ്ഞാണ്ട് അടിച്ചു, ബെല്ലെടുക്കാതെ. അപ്പൊ ഒരു ചെറിയ കുട്ടി വന്നിട്ട് വാതിലിങ്ങനെ തുറന്നു നോക്കി, ചെറിയൊരു കുട്ടി. അപ്പൊ ഈ ബെല്ലടിച്ചവർക്ക് ദേഷ്യം പിടിച്ചു, ഈ ഏറൊക്കെ എറിഞ്ഞിട്ട് ഈ കണ്ണിയാങ്ങിയാ വീണെന്ന് ചോദിച്ചു. ഞമ്മക്ക് ക്ഷമല്ല, വർത്താനത്തിന് ലൈസൻസും ഇല്ല. ഒരു വീട്ടിൽ പോയിട്ട് അങ്ങനെ ബെല്ലടിക്കാൻ പാടുണ്ടോ? പാടില്ല. എന്തുകൊണ്ട്? നേരം വെളുക്കോളം ഉറങ്ങാത്ത കുട്ടി അപ്പാണ് തൊട്ടിലിട്ടിങ്ങാണ്ട് ഉമ്മാക്ക് കാണാതെ കിട്ടുന്ന ബെയ്ത്ത് മുഴുവൻ ചെല്ലിങ്ങാണ്ട് കുട്ടി അപ്പാണ് ഉറങ്ങിയിട്ടേ ഉണ്ടാവുള്ളൂ. അപ്പോഴാ നമ്മൾ പോയി ബെല്ലടിച്ചത്. പിന്നെ ഒരു ബെല്ലുമ്പോ നിർത്തിയല്ല, അടിച്ചേ. വീട്ടിൽ സുഖമില്ലാത്ത ഉമ്മണ്ട്, ഉമ്മാക്ക് രാത്രി വേദനയായിട്ട് ഇതുവരെ ഉറക്കം വന്നില്ല, ഇപ്പാണ് കടന്നിട്ടുള്ളൂ. അപ്പോഴാണ് നമ്മൾ എന്താക്കണത്? ബെല്ലടിക്കണത്. ഇതൊക്കെ ഒരു വീട്ടിലില്ലേ? അതാ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരാളെ വിളിച്ചാൽ ഒരാളെ വിളിച്ചാൽ അയാളെ വിളി കേൾക്കണില്ലേ, നാല് റക്അത്ത് നിസ്കരിക്കണ സമയം കഴിഞ്ഞിട്ടേ പിന്നെ രണ്ടാമത് വിളിക്കുള്ളൂ. മര്യാദ കണ്ടങ്ങൾ. ഒരു വീട്ടിന്റെ അകത്ത് ഞാനാണ്, ഞാൻ എന്റെ വീട്ടിലേക്ക് ചെല്ലുകയാണ്, ബെല്ലടിച്ചു, ആരും തുറക്കണില്ലെങ്കിൽ ഒന്ന് കാക്കണം, എന്നിട്ടേ രണ്ടാമത് അടിക്കാം. എന്തുകൊണ്ട്? നമ്മൾ എൻ്റെ വീട്ടിലാണെങ്കിൽ ഞാൻ എൻ്റെ വീട്ടിലേക്കാ പോകണം, അതിനിപ്പോ ബെല്ലടിച്ച് കാത്തിക്കേണ്ട ആവശ്യമുണ്ടോ? പക്ഷേ കാക്കണം. എന്താ കാര്യം? എൻ്റെ വീട്ടിൽ എൻ്റെ ഭാര്യ ഉണ്ട്, പിന്നെ ആരുണ്ട്? മകളെ മകന്റെ ഭാര്യ ഉണ്ട്. അപ്പൊ ഉമ്മയും മരുവളും അവിടെ ഉള്ളത്, ഞാനും അവിടെ അല്ല, മകനും അവിടെ അല്ല, ഒരു രണ്ട് പെണ്ണുങ്ങൾ മാത്രമേ. ഓർക്ക് സ്വാതന്ത്ര്യമാണോ അല്ലേ? അപ്പൊ സ്വാഭാവികമായിട്ടും മരുവോൾ എന്ത് ചെയ്യുന്നുണ്ടാവും? മരുവോൾ ആ ഡൈനിങ് ഹാളിൽ തന്നെ ഓളെന്ത് ചെയ്തിട്ടുണ്ടാവും? ആ മാക്സി ഒക്കെ പൊന്തിച്ചു പിടിച്ചുകാണ്ട് കാലിന്റെ തുടമ കുട്ടിനെ കടത്തിയിട്ട് എണ്ണ വെച്ച് കൊടുക്കണ്ടാവും അല്ലേ? ഞാൻ ലൈസൻസ് ഇല്ലാതെയാണ് കയറി ചെന്നാൽ കാണാൻ പാടില്ലാത്തത് മകളാണെങ്കിൽ കാണാൻ പറ്റുമോ? മരുവോളാണെങ്കിൽ കാണാൻ പറ്റുമോ? ഒന്ന് കാത്തു നിൽക്കണം. അതാണ് എന്റെ മര്യാദ.
നമ്മൾ ബെല്ലടിച്ചപ്പത്തിന് തുറക്കായിട്ടാണ് ദേഷ്യം പിടിച്ചത്. അഖ്ലാഖുദ്ദീൻ ഒരു പെരുമാറ്റ ശാസ്ത്രമുണ്ട്. അതിനാണ് നമ്മളെ വീട്ടിൽ കുറച്ച് സ്ഥലമുണ്ട് പുറത്ത്. അതിനെന്താ പറയാ? ആ പുറത്തെ സ്ഥലത്തിന് എന്താ പറയാ? Sit out. അതിന്റെ മയനെന്ന് പറഞ്ഞാണ് സിറ്റ് ഔട്ടിന്റെ മയനെന്ന് പറഞ്ഞാണ് സിറ്റ് ഔട്ട് എന്ന് പറഞ്ഞാ പുറത്തിരിക്കുക, പാഞ്ഞിന് കയറാൻ നിൽക്കണ്ട, അതന്നെ അതിന്റെ അർത്ഥം. ആ സിറ്റ് ഔട്ട് എന്ന് പറഞ്ഞാൽ എന്താ? ഔത്തുള്ളവരോട് പുറത്തിരിക്കാൻ പറഞ്ഞതാണ് അല്ല, പിന്നെന്താ? പുറത്തുനിന്ന് വരുന്നവനോട് അവിടെ ഒരു മൂന്ന് കസേരയുണ്ട്, ഒരു ഫാനും ഉണ്ട്, അത് ഇട്ടുങ്ങാണ്ട് അവിടെ ഇരിക്കാൻ ആരോടും ചോദിക്കണ്ട, അത് അതിനായിട്ട് വെച്ചതാണ്. സിറ്റ് ഔട്ട്, പുറത്തവിടെ ഇരിക്കാം, എന്നിട്ട് തുറക്കുമ്പോ കയറിയാൽ മതി. അതിനാണ് സിറ്റ് ഔട്ട് വെച്ചത്. നിങ്ങൾ സിറ്റ് ഔട്ട് വെച്ച് കണ്ടാണ് പാഞ്ഞാണ് കേരള. ഒരാൾ വന്നാൽ അവനക്ക് അവിടെ കുറച്ചേരം ഇരിക്കാലോ അല്ലേ? ആ സിറ്റ് ഔട്ട്. ഓരോരോ വാക്കിനൊരു അർത്ഥല്ലേ. നമ്മളിങ്ങനെ യാത്ര ചെയ്ത് പോകുമ്പോ ഒരു വലിയ ബോർഡ്, എന്താ ബോർഡ് എഴുതിക്കണേ? ഹോട്ടൽ. അപ്പൊ നമുക്ക് സന്തോഷായി. എന്തുകൊണ്ട് ഹോട്ടൽ എന്ന് പറഞ്ഞാൽ എന്താ? ചൂടുള്ള ഭക്ഷണം. ഹോട്ട്, ഹോട്ട് എന്ന് പറഞ്ഞാ ഹോട്ട്, ചൂട്, ചൂടുള്ള ഭക്ഷണം. ഹോട്ടലിൽ കയറിയാൽ ഏത് ഭക്ഷണം കിട്ടണം? ചൂടുള്ളത് കിട്ടണം. തണുത്തത് കഴിച്ചാൽ അവിടെ പോണം. അത് ശരി, മുട്ടക്കറിന്ന് എല്ല് കിട്ടുകയാണെച്ചാ പിന്നെ എന്തിനാ മുട്ടക്കറി എടുത്ത്? അല്ല മട്ടായി. നമ്മൾ ഓരോന്നിനും ഓരോ അർത്ഥല്ലേ. അപ്പൊ ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളെ വീട്ടിൽ പോയിട്ട് ഒരാൾ വിളിച്ചു. വിളിച്ചിട്ട് റസൂലുള്ള പുറത്തേക്ക് വരുന്നില്ല. മൂപ്പര് കുറച്ചേരം ഇങ്ങനെ കാത്തിട്ട് ഉള്ളിക്ക് ഈത്തപ്പനന്റെ ഓല കൊണ്ടുണ്ടാക്കിയ കെട്ടിണ്ടാക്കിയ വീടല്ലേ, ആ വീട്ടിന്റെ ഉള്ളിക്ക് ഇങ്ങനെ നോക്കി നോക്കുമ്പോ ആ ചെറുപ്പക്കാരൻ ഒരു അത്ഭുതം കാണുകയാണ്. മാതാപിതാക്കൾ ശ്രദ്ധിക്കണം, ഒരു അത്ഭുതം കാണുകയാണ്. എന്താണ്? അള്ളാഹുവിന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീട്ടിന്റെ അകത്ത് കുട്ടികളെ കളിപ്പിക്കാൻ. ആരാണ് അവിടെ ഉള്ളത്? മൂന്ന് കുട്ടികളുണ്ട്. ഒന്ന് ഹസൻ റളിയല്ലാഹു അൻഹു, ഹുസൈൻ റളിയല്ലാഹു അൻഹു, ഫാത്തിമ ബീന്റെ മക്കളാണ്. മറ്റേതാരാണ്? മറ്റേത് റസൂലുള്ളാഹിന്റെ മൂത്ത മോളുണ്ടായിരുന്നു സൈനബു. സൈനബു വഫാത്താകുന്നത് ഹിജ്റയിലെ എട്ടാം വർഷമാണ്. എട്ടാം വർഷം സൈനബു വഫാത്താകുമ്പോൾ ഒരു കുട്ടിയുണ്ട്, ഉസാമ. ആ കുട്ടി അവിടെയുണ്ട്. ഉമ്മ ഉമ്മ പോയ കുട്ടിയാണ്. അല്ലാഹു റബ്ബി, ആ കുട്ടി, മൂന്ന് കുട്ടികൾ റസൂലുള്ളാഹിന്റെ ഒപ്പം കളിക്കുക. എങ്ങനെ കളിക്കണത്? ആ സ്വഹാബി പറയാണ്, ഞാൻ അകത്തേക്ക് ഇങ്ങനെ നോക്കുമ്പോ റസൂലുള്ള ഇങ്ങനെ സുജൂദ് കിടക്കണമായിരിക്കും, മുട്ടുംകാലിങ്ങനെ കുത്തിയിട്ട് കയ്യും കുത്തിയിട്ട് രണ്ട് കുട്ടികൾ പുറത്ത് കയറിയിരുന്നിക്കണ്. മൂന്നാമത്തെ കുട്ടി കയറാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കുക. ഇതാണ് ആര് കാണുന്നത്? പുറത്ത് കാത്തു നിൽക്കുന്ന സ്വഹാബി കാണുന്നത്, നബി മുഹമ്മദ് മുസ്തഫ. മക്കളെ നമ്മൾ നല്ല പോലെ പരിപാലിക്കണം. മക്കളെ നമ്മൾ നല്ല പോലെ കൃപയിൽ വളർത്തണം. മക്കളെ നല്ല പോലെ കൃപയിൽ വളർത്തണം. ആ ഇന്നെപ്പോലത്തെ മൂല്യന്മാരാണ് വെച്ചാൽ ചെറിയ കുട്ടികളെ എടുക്കാൻ തന്നെ നിൽക്കൂല. അപ്പൊ അതിനവർക്ക് കുപ്പായത്തിൽ എന്തെങ്കിലും ആകുമോ എന്നുള്ള വേജാണ്. ഏഹ് നമ്മളെ മക്കൾക്ക് നല്ല കൃപ കൊടുക്കണം. അപ്പൊ മക്കൾക്ക് നല്ല കൃപ കൊടുക്കുമ്പോൾ മാതാപിതാക്കൾക്ക് നല്ല ബഹുമാനം കിട്ടും. അത് ഏത് സമയത്ത്? ചെറിയ പ്രായത്തിൽ കൊടുക്കേണ്ട സമയത്ത് കൊടുക്കണം. ഓ ഉമ്മമാര് ഉപ്പമാരെ, മക്കളോട് നല്ല കൃപ കാണിക്കുക. എങ്കിൽ തീർച്ചയായും മക്കളിൽ നിന്ന് തിരിച്ച് നിങ്ങൾക്ക് ബഹുമാനം കിട്ടും, അനുസരണം കിട്ടും. ഇപ്പൊ നമ്മളെ മാതാപിതാക്കളൊക്കെ കുട്ടികളെങ്ങനെ കുറ്റപ്പെടുത്തുന്ന കാലമാണ്. പറഞ്ഞിട്ട് കാര്യമല്ലോ ഉസ്താദെ, ഒക്കെ ആഖിർ സമാന്റെ മക്കളാണ്. പിന്നെ വാപ്പാരൊക്കെ അവ്വൽ സമാന്റെ. ഞാൻ നമ്മൾ തമ്മിലിപ്പോ കുറ്റപ്പെടുത്തല്ലേ ഞാൻ പറഞ്ഞത്. കുറ്റപ്പെടുത്തുന്നതിൽ യാതൊരു കാര്യമല്ല. അബ്ദുല്ലാഹിബ്നു മുബാറക് റളിയല്ലാഹു അൻഹുവിനോട് ഒരാൾ പോയിട്ട് പറഞ്ഞു, മഹാനവർകളെ, എന്റെ മകൻ ഞാൻ പറഞ്ഞത് അനുസരിക്കുന്നില്ല. അപ്പൊ അബ്ദുല്ലാഹിബ്നു മുബാറക് തങ്ങൾ ചോദിച്ചു, നിങ്ങളെ മകനെ നിങ്ങൾ എപ്പോഴെങ്കിലും ശപിച്ച് സംസാരിച്ചിട്ടുണ്ടോ? ഇതൊന്നും നന്നാവൂലടാ, അങ്ങനെയുണ്ടല്ലോ ഒരു വർത്താനം നമുക്ക്. അങ്ങനെ വല്ല ശപിച്ച വാക്കും മകനെതിരെ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടോ എന്ന്. ആന്ന് പറഞ്ഞു. എന്നാ പിന്നെ ഞാൻ നോക്കിയിട്ട് കാര്യമില്ല അബ്ദുല്ലാഹിബ്നു മുബാറക് തങ്ങൾ. മാതാപിതാക്കൾ ഒരു സാഹചര്യത്തിലും മക്കളെ ശപിച്ച് പറയരുത്. ഓളൊന്നും കുരുത്തം പിടിക്കൂല, ഓനൊക്കെ നശിച്ചു പോകും. അങ്ങനത്തെ ഒരു വാക്ക് മാതാപിതാക്കൾ പറയാൻ പാടില്ല.